അള്ളാഹു ഞങ്ങളുടെ സുഹൃത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, റിയാസ് പാപ്പിനിശ്ശേരി. ഈ കഴിഞ്ഞ ശനിയാഴ്ച വീണ്ടും റിയാസിൻ്റെ വീട്ടിൽ പോയി. സുബ്ഹാനല്ലാഹ്, ചെറുപ്പക്കാരനാണ്, 10, 30, 35 വയസ്സ് താഴെ പ്രായമുള്ളൂ. പെട്ടെന്നൊരു വേദന വരികയാണ്. ക്യാൻസറൊന്നുമല്ല, പക്ഷേ ശരീരത്തിൻ്റെ 2 ഹിപ്പ് ഈ ഊരക്ക് ഒക്കെ സർജറി ചെയ്ത് എല്ലൊക്കെ പൊട്ടി എന്തൊക്കെയോ പ്രയാസത്തിലാണ്. വേദന സഹിക്കാൻ പറ്റാത്ത വേദന. ആ വേദനയുടെ ഒരു 10% ഞാൻ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതിങ്ങനെയൊന്നല്ല ഉണ്ടാവില്ലെന്ന്. ആ മോന് ഇരിക്കാൻ പറ്റൂല, കിടക്കാൻ പറ്റൂല, നടക്കാൻ പറ്റൂല. ഈ ശരീരം മുഴുവനും സ്ക്രൂ ഇതൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റൂല. പറയാം, എനിക്ക് അത്രേ ആഗ്രഹമുള്ളൂ, വേദനയില്ലാതായാൽ മതി, എനിക്കൊന്ന് നടന്നു കിട്ടിയാൽ മതി, വേറൊന്നും ആഗ്രഹമില്ല. വേദന, പെട്ടെന്നൊരു വേദന വന്നു. ഞാൻ നമ്മുടെ കൂടെ ഒന്ന് രണ്ട് ചെറുപ്പക്കാർ ഞങ്ങളൊക്കെ കൂടിയിട്ട് കുറേ പിടിച്ചു നിർത്തി. എന്താ ചെയ്യുക, എടുത്താൽ എല്ല് പൊട്ടും, കൊണ്ടുപോയി കിടത്താൻ ബെഡിൽ കിടക്കാൻ കഴിയില്ല, സൈഡ് വേദനയാണ്, ഇരിക്കാൻ പറ്റുന്നില്ല, എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ചെയ്യാണ്. എല്ലാവരും ആമീൻ പറയും. അള്ളാഹു നീ ശിഫ കൊടുക്കണേ റബ്ബേ, ആ വേദനയ്ക്ക് ശമനം കൊടുക്കണേ പടച്ചവനെ, ശിഫ കൊടുക്കണേ പടച്ചവനെ, ശിഫ കൊടുക്കണേ റബ്ബേ, ശിഫ കൊടുക്കണേ റബ്ബേ, ശിഫ കൊടുക്കണേ റബ്ബേ, ശിഫ കൊടുക്കണേ റബ്ബേ, ആമീൻ. വേദനയുടെ മരുന്ന് ഡോക്ടർമാർ പറയാം, 2 കൊല്ലത്തിനുള്ള വേദനയുടെ മരുന്ന് ഇപ്പം തന്നു കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് വേദനയ്ക്കുള്ള മരുന്ന് ഇനി തരാൻ പാടില്ല. മെഡിക്കൽ എത്തിക്സ് പ്രകാരം ഇനി നിങ്ങൾക്ക് തന്നാൽ നിങ്ങളുടെ ഹാർട്ടും ലിവറൊക്കെ അടിച്ചു പോകും, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു? പറയും, എനിക്കൊരു ഇഞ്ചക്ഷൻ തരി, എന്തെങ്കിലും തരി, വേദന സഹിക്കാൻ വയ്യ. ഡോക്ടർമാർ പറയാം, ഞങ്ങൾ കൊണ്ടുപോയി, ഞങ്ങൾക്കൊന്നും തരാൻ പറ്റില്ല, 2 കൊല്ലത്തിന് കുടിക്കാനുള്ള മരുന്ന് ഇപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞു. അത്രയും എന്താണതിൻ്റെ സിറെന്നറിയില്ല. അള്ളാഹു നീ ശിഫ കൊടുക്കണേ പടച്ചവനെ. അള്ളാഹു അത്തരം രോഗങ്ങളെ കൊണ്ട് ആരെയും പരീക്ഷിക്കരുതേ റബ്ബേ. അർഹമർ റാഹിമേ, ഞങ്ങൾക്ക് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. ആ ചെറുപ്പക്കാരന് വേണ്ടിയൊക്കെ സഹായിച്ച ആൾക്കാരുണ്ട്, അവരൊക്കെ നീ സഹായിക്കണേ പടച്ചവനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.